വക്രതുണ്ട മഹാകായ സൂര്യകോടി.
ഈ പറയുന്ന 7 നക്ഷത്രജാതകർ കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് എത്തുവാൻ സമയമായി. ഒരു മഹാഭാഗ്യം ഈ നക്ഷത്രജാതകരെ തേടി വരികയാണ്. അപ്രതീക്ഷിത ധനനേട്ടം ഈ നക്ഷത്രജാതകർക്ക് സംഭവിക്കാൻ പോവുകയാണ്. ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് വലിയ തുകകൾ വന്നു ചേരും. ഇവരുടെ സുവർണകാലം സംജാതമായിരിക്കുന്നു. ഇതുപോലുള്ള അത്യുത്തമ ദിനങ്ങൾ ഇനി ഇവരുടെ ജീവിതത്തിൽ വന്നു കിട്ടില്ല. വളരെയധികം പാരിതോഷികങ്ങൾ സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഇവർക്ക് ലഭിക്കും. ഇവരുടെ സകലവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടും. എല്ലാ രീതിയിലും ഉയർച്ചയിൽ എത്തിച്ചേരും ഈ ഭാഗ്യ നക്ഷത്രജാതകർ. ഇവരുടെ നല്ല ദിനങ്ങളാണ് ഇനി വന്നു ചേരാൻ പോകുന്നത്. ഇന്ന് മേടമാസം 1-ാം തീയതി വിഷുവാണ്. ഇന്ന് മുതൽ നക്ഷത്രജാതകർ രക്ഷപ്പെടാൻ തുടങ്ങും. അതുപോലെ കലാകാരന്മാർക്കും കലാകാരികൾക്കും വളരെ അനുകൂലമായ സമയമാണ്. എന്തായാലും ഒരു നല്ല സാമ്പത്തിക സ്ഥിതി വരുന്ന സമയമാണ്. ജീവിതത്തിലെ സകലവിധ ദുരിതങ്ങളും ദുഃഖങ്ങളും മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ ഭാഗ്യമുള്ള നക്ഷത്രജാതകർ എത്തിച്ചേരും. ഇവർക്ക് അതിന് കഴിയും. ഇനിയുള്ള നാളുകൾ ഇവരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ദിനങ്ങൾ തന്നെയാണ്. ഐശ്വര്യപൂർണമായ ദിനങ്ങൾ, ആശിച്ചതൊക്കെയും വന്നുചേരുന്ന ദിനങ്ങൾ. ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർക്ക് ഇനി വരുന്ന 45 ദിവസത്തിനുള്ളിൽ ഇവർക്ക് നല്ല കാര്യങ്ങളും ജീവിതത്തിൽ നടന്നു കിട്ടും. 7 നക്ഷത്രജാതകരുടെ ഏറ്റവും ഐശ്വര്യപൂർണമായ ദിനങ്ങളാണ് വരാനിരിക്കുന്നത്. വിഷുവിന് ശേഷം ഏറ്റവും അധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്ന സമയമാണ് ഈ നക്ഷത്രജാതകർക്ക്. ഇവരുടെ തടസ്സങ്ങളൊക്കെ മാറി മെച്ചപ്പെട്ട ജീവിതം ഇവർക്ക് മുന്നിൽ തുടങ്ങുകയായി. ജനന സമയപ്രകാരം ചില ഫലാനുഭവത്തിൽ വ്യത്യാസം വരാമെങ്കിലും ഏപ്രിൽ 14 മുതൽ പൊതുവെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച്. സ്വപ്രയത്നത്താലുള്ള ഫലാനുഭവങ്ങൾ കൂടുതലായിരിക്കും ഈ നക്ഷത്രജാതകർക്ക്. ഇവരുടെ ആരോഗ്യം അഭിവൃദ്ധിപ്പെടും. കുടുംബാഭിവൃദ്ധിക്ക് വേണ്ടി ഇവർ അധ്വാനിക്കും. പ്രശ്നങ്ങളെ തള്ളി നീക്കി ലക്ഷ്യപ്രാപ്തിയിലെത്തും ഈ നക്ഷത്രജാതകർ. ജനിച്ച വീട്ടിൽ നിന്ന് മാറുവാനും സൗഭാഗ്യപൂർണമായ ജീവിതത്തിനും ഇക്കാലത്തിന് യോഗമുണ്ട്. സാമ്പത്തികമായി ഉയർന്ന നിലയിലെത്തും ഇവർ. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാൻ കഴിയും ഈ നക്ഷത്രജാതകർക്ക്. ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഇവർ കണ്ടെത്തുക തന്നെ ചെയ്യും. അത്രയധികം നേട്ടത്തിലേക്കാണ്, അത്രയധികം ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. അവരെ നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് ഇങ്ങനെയൊരു ഫലം ലഭിക്കുക വരുന്ന 45 ദിവസത്തിനകമായിരിക്കാം.
എന്നാൽ ചിലരെ സംബന്ധിച്ച് അത് അതിനു മുമ്പേ നടക്കും. ഇവർ വലിയ കോടീശ്വരരാകുമെന്നോ ലക്ഷപ്രഭുക്കളാകുമെന്നോ അല്ല. ഇവർക്ക് സാമ്പത്തികമായി വളരെയധികം നേട്ടമായിരിക്കും വന്നു ചേരുക. ഒരു ജോലിയില്ലാതെ വിഷമിക്കുന്നവരാണ് എങ്കിൽ ആ ഒരു ജോലി ഇവർക്ക് ലഭിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നും നല്ല ഒരു പിന്തുണ ഇവർക്ക് ലഭിക്കുന്ന സമയമാണ്. എല്ലാ രീതിയിലും നേട്ടമായിരിക്കും ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഏപ്രിൽ 14 മുതൽ ഇന്നേക്ക് 45 ദിവസത്തിനകം ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഉറപ്പായും ഈ നക്ഷത്രജാതകർ, ഈ 7 നക്ഷത്രജാതകരും രക്ഷപ്പെടും. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറാൻ പോവുകയാണ്. എത്ര വലിയ പ്രശ്നങ്ങളുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് മാറിക്കിട്ടും. ഈ പറഞ്ഞ 45 ദിവസത്തിനുള്ളിൽ ലോട്ടറി പോലുള്ള വാതുവെപ്പുകളിൽ ഏർപ്പെടുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഇവരുടെ സുവർണകാലം സംജാതമായിരിക്കുന്നു. ഇതുപോലുള്ള അത്യുത്തമ ദിനങ്ങൾ ഇനി ഇവരുടെ ജീവിതത്തിൽ വന്നു കിട്ടില്ല. വളരെയധികം പാരിതോഷികങ്ങൾ സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഇവർക്ക് ലഭിക്കും. കലാകാരന്മാർക്കും കലാകാരികൾക്കും വളരെ അനുകൂലമായ സമയമാണ്. എന്തായാലും നല്ല ഒരു സാമ്പത്തിക സ്ഥിതി വരുന്ന സമയമാണിത്. ഇവർ രക്ഷപ്പെടാൻ പോകുന്നു. ഇവരുടെ സകല പ്രശ്നങ്ങളും അവസാനിക്കാൻ പോകുന്നു. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ജീവിതത്തിൽ വലിയൊരു ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. പ്രതീക്ഷിച്ച ഉയർച്ച ജീവിതത്തിൽ വന്നു ചേർന്നില്ലല്ലോ എന്ന ഒരു വിഷമം ഇവർക്കുണ്ട്. ആ വിഷമങ്ങളൊക്കെ മാറിക്കിട്ടും. ഉദ്ദേശിച്ച കാര്യം ഉറപ്പായും ഇവർക്ക് നടക്കും. വിവാഹകാര്യത്തിൽ തീരുമാനമാകും. ധനപരമായി ഇവർ നേട്ടമുണ്ടാക്കും. മറ്റുള്ളവരുടെ മുന്നിൽ ഒരു നല്ല സ്ഥാനം ഈ നക്ഷത്രജാതകർക്ക് ലഭിക്കും. ശ്രീകൃഷ്ണസ്വാമിയെ പ്രീതിപ്പെടുത്തുക. അപ്പം, അട, അവൽ, കദളിപ്പഴം, തൃക്കൈവെണ്ണ, പാൽപ്പായസം തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ഒരു പുതിയ ജോലി ലഭിക്കും. അതുവരെ അഡ്ജസ്റ്റ് ചെയ്യുക. വരുന്ന 45 ദിവസത്തിനുള്ളിൽ കാർത്തിക നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും നടക്കും. ചിലരെ സംബന്ധിച്ച് അത് അല്പം നേരത്തെയാകാം, അല്ലെങ്കിൽ ആ 45 ദിവസത്തിനുള്ളിലാകാം. ഏതായാലും കാർത്തിക നക്ഷത്ര ജാതകരുടെ സുവർണകാലം ആരംഭിച്ചു കഴിഞ്ഞു. ഇവരുടെ ജീവിതത്തിൽ ഇനി വലിയ നേട്ടങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. വൻ തുകകൾ പാരിതോഷികമായി ലഭിക്കും. വലിയ തുകകൾ വന്നു ചേരും. ഏറ്റവും നല്ല സമയമാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. ഇവരുടെ സകല പ്രയാസങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ഇവർക്ക് വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം മകയിര നക്ഷത്രമാണ്. ഇവരെ സംബന്ധിച്ച് ധനപരമായിട്ടുള്ള നേട്ടമാണ് കാണുന്നത്.
പ്രതീക്ഷിച്ച ഒരു ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം. ഗജകേസരി യോഗം എന്ന് നമുക്കിതിനെ വിളിക്കാം. വരുന്ന 45 ദിവസത്തിനുള്ളിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും മകയിര നക്ഷത്ര ജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് മകയിര നക്ഷത്ര ജാതകർക്ക് ലഭിക്കും, ഉറപ്പായും രക്ഷപ്പെടും. കുശാഗ്രബുദ്ധി ഇല്ലാത്തതിനാൽ ആരെയും അമിതമായി വിശ്വസിക്കുകയും പല ചതിവുകളും അബദ്ധങ്ങളിലും ചെന്ന് ചാടുകയും ചെയ്തിട്ടുള്ള നക്ഷത്രമാണ് മകയിരം നക്ഷത്രം. ബാല്യകാലത്തെ ക്ലേശത്തിന് ശേഷം 32 വയസ്സിന് ശേഷം വലിയൊരു ജീവിത സൗഖം കെട്ടിപ്പടുത്തുവാൻ ഇവർക്ക് കഴിയും. ഇപ്പോൾ ഇവരുടെ നല്ല സമയമാണ്. പൊതുവെ ഐശ്വര്യവതികളാണെങ്കിലും കുടുംബജീവിതം അസംതൃപ്തി നിറഞ്ഞതായിരുന്നു ഇവരുടേത്. ചൊവ്വയിൽ ആരംഭിക്കുന്ന ദശാകാലം രാഹുദശ, വ്യാഴദശ, ശനിദശ, ബുധദശ, കേതുദശ എന്നീ ക്രമത്തിൽ തുടർന്നു പോകുന്നു. മാനസിക പ്രയാസവും ശത്രുദോഷവും അനുഭവപ്പെടുന്ന സമയം തന്നെയാണ്. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യം ഇവരെ തേടി വരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി കഴിയും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. മഖത്തിന് ധനപരമായിട്ടുള്ള നേട്ടമാണ് ഇന്ന് മുതൽ വന്നു ചേരാൻ പോകുന്നത്. വരുന്ന 45 ദിവസത്തിനുള്ളിൽ ഇവർക്കൊരു അത്ഭുതം സംഭവിക്കും. വൻ തുകകൾ പാരിതോഷികമായി ഇവർക്ക് ലഭിക്കും. വലിയ തുക വന്നു ചേരും. ജോലിക്കാര്യത്തിലൊക്കെ വിഷമിച്ച് നിന്നിട്ടുള്ളവർക്ക് ആ ജോലിയൊക്കെ ശരിയാകുന്ന സമയമാണ്. ഏറ്റവും നല്ല ഊർജ്ജസ്വലമായി പ്രവർത്തിക്കാൻ കഴിയുന്ന സമയം. സ്വന്തമായി ഒരു വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു കിട്ടുന്ന സമയം. ആ ചിന്ത, ആ ആഗ്രഹം നടക്കാൻ പോകുന്ന സമയം. വളരെ കാലമായി നിങ്ങളുടെ മനസ്സിലുള്ള ഒരാഗ്രഹം, അതായത് ഒരു വാഹനമാകാം, ഒരു വീട് വയ്ക്കുന്ന കാര്യമാകാം, ഒരു ജോലിക്കാര്യമാകാം, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകുന്ന കാര്യമാകാം, എന്തു തന്നെയാണെങ്കിലും മകം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അത് നടന്നു കിട്ടുന്ന സമയമാണ്. ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക, ലക്ഷ്യം നേടും. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോകുക. ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളിലെ വലിയ ഒരാഗ്രഹം നിറവേറ്റാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു സങ്കടം മറന്നേക്കുക. നിങ്ങളുടെ അടുത്ത പരിശ്രമം നിങ്ങളിൽ വലിയ വിജയമുണ്ടാക്കും. തീർച്ചയായും വലിയ നിലയിലെത്തും. അർഹമായ അംഗീകാരം ഉറപ്പായി നിങ്ങൾക്ക് ലഭിക്കും. കഷ്ടതകളൊക്കെ താൽക്കാലികമാണ്, രക്ഷപ്പെട്ടിരിക്കും. ഒന്ന് പൊട്ടിക്കരഞ്ഞ് തൻ്റെ നിസ്സഹായാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കുവാൻ ആരുമില്ലല്ലോ എന്ന സങ്കടം നിങ്ങളിലുണ്ട്. ആര് പറഞ്ഞു നിങ്ങളുടെ സങ്കടം ആരും കേൾക്കുന്നില്ല എന്ന്? ഈശ്വരൻ അത് കേൾക്കുന്നുണ്ട്. തീർച്ചയായും വലിയ ഉയർച്ച, വലിയൊരു നേട്ടം നിങ്ങളെ സംബന്ധിച്ച് വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്ര ജാതകർക്ക് ഇത് ആശ്വാസത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. കുടുംബക്ഷേത്രത്തിൽ പോകണം, വിളക്ക് വയ്ക്കുക, ദീപം തെളിയിച്ച് ഭദ്രകാളി ദേവിയെ പ്രീതിപ്പെടുത്തുക. എല്ലാ മാസവും നക്ഷത്ര ദിവസം ഗണപതി ഹോമം നടത്തണം. മഹാമൃത്യുഞ്ജയ മന്ത്രം, ഗായത്രി മന്ത്രം ഇവ ജപിക്കുക. അന്നദാനം നടത്തുക. 7 നക്ഷത്ര ജാതകർക്ക് വരുന്ന 45 ദിവസത്തിനുള്ളിൽ പലപ്പോഴായി ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും. ജാതകത്തിലെ മഹാദശ, അന്തർദശ, ജനനസമയം ഇവയ്ക്കനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. ചിലർക്ക് 45 ദിവസത്തിനകം ലഭിക്കും, ചിലർക്ക് 10 ദിവസത്തിനകം ലഭിക്കും, അല്ലെങ്കിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലർക്ക് ലഭിക്കും. ഏതായാലും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഇന്നു മുതൽ ഇവർ കടക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമോൾ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയത്തിനും ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. അസൂയ കൂടുതലുള്ള സ്വഭാവം നിയന്ത്രിക്കുക. ധനപരമായി നിങ്ങൾ നേട്ടമുണ്ടാക്കും. ലോട്ടറിയൊക്കെ എടുക്കുന്നവർക്ക് അതിലൂടെ ആ ഒരു ഭാഗ്യം സിദ്ധിക്കും. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും, അതൊക്കെ മാറിക്കിട്ടും. പങ്കാളിയിൽ നിന്ന് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെയുണ്ട്, എന്നാലും സൂക്ഷിക്കണം. ജോലി സംബന്ധമായ നേട്ടമുണ്ടാകും. വിദേശത്ത് പോകും. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. തൊഴിലിൽ അത്ഭുതകരമായ ഒരു മുന്നേറ്റം വന്നു ചേരും. കല്യാണം മുടങ്ങിയിരിക്കുന്നവർക്ക് കല്യാണം നടക്കുന്ന സമയമാണ്. പുതിയതായി ഒന്നും ചെയ്യേണ്ട, പഴയ കർമ്മങ്ങൾ ചെയ്യുക, വിജയിക്കും. അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെടും, ഉറപ്പാണ് ഇക്കാര്യം. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. ഭാഗ്യത്തിൻ്റെ സമയം. തൊഴിൽപരമായി ഇവർ ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയം. ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും മാറി ഒരു വലിയ ഉയർച്ചയിലേക്ക് എത്തുന്ന സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. സാമ്പത്തികമായി ഉയർന്ന നിലയിലെത്തും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാൻ കഴിയും നിങ്ങൾക്ക്. ജീവിതത്തിലെ ചില പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥയിൽ കാണാൻ സാധിക്കും. സ്വപ്രയത്നത്താലുള്ള ഫലാനുഭവങ്ങളായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുക. ജനന സമയപ്രകാരം ചില ഫലാനുഭവങ്ങളിൽ വ്യത്യാസമൊക്കെ വരാമെങ്കിലും ഈ പറഞ്ഞ കാര്യം 90% വരെ ശരിയാകാം. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആശിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ആയില്യം നക്ഷത്ര ജാതകരുടെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് കടക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്ക് ഈ 7 നക്ഷത്ര ജാതകരും എത്തുന്നു. അടുത്ത നക്ഷത്ര ജാതകരെ നമുക്കറിയാം, അത് മറ്റാരുമല്ല, രേവതി നക്ഷത്രമാണ്. ഇന്നിവിടെ പ്രശ്നം വെച്ചപ്പോൾ വളരെ വിശദമായി ഇക്കാര്യത്തിലൊരു ഗണിതം ചെയ്യുകയുണ്ടായി. അപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് നിങ്ങളുടെ ജീവിതത്തിലെ സകല കഷ്ടപ്പാടും മാറാൻ പോവുകയാണ്. രേവതി നക്ഷത്ര ജാതകരുടെ സകല കഷ്ടപ്പാടും മാറാൻ പോവുകയാണ്. ഈ പറഞ്ഞതിനർത്ഥം ഇവർ കോടീശ്വരരാകുമെന്നോ ലക്ഷപ്രഭുവാകുമെന്നോ അല്ല. എന്നാൽ ഇവർ സാമ്പത്തികമായ അത്യുന്നതങ്ങളിൽ എത്തും.
ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണന പ്രകാരമുള്ള രാശിചിന്തയാണ്. ആ ചന്ദ്രഗണന പ്രകാരമുള്ള രാശിചിന്തയിൽ കാണുന്നത് ഈ പറഞ്ഞ രേവതി നക്ഷത്ര ജാതകർ രക്ഷപ്പെടുമെന്നാണ്. അതുകൊണ്ട് ഇത് മിക്കവർക്കും കൃത്യമായിരിക്കും. എന്നാൽ അപൂർവം ചിലരിൽ മാത്രം അവരുടെ ജനിച്ച സമയം, മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസമനുസരിച്ച് ചില മാറ്റങ്ങൾ വന്നേക്കാം. ഏതായാലും രേവതി നക്ഷത്ര ജാതകർക്ക് ഒരു വലിയ ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. കഴിഞ്ഞ 3 വർഷക്കാലമായി അനുഭവിച്ച ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. തടസ്സങ്ങളൊക്കെ വളരെ പെട്ടെന്ന് മാറി അനുകൂലമായ കാര്യം സംഭവിക്കും. ചിലപ്പോൾ ഒരു പ്രോപ്പർട്ടിയിലൂടെ വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരാം. കിട്ടാനിരുന്ന പ്രോപ്പർട്ടിയൊക്കെ കിട്ടും. അതുപോലെ അവിശ്വസനീയമായുള്ള മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങളുണ്ടാകും. നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയാണ് എങ്കിൽ മേലധികാരി വഴി നടന്നു കിട്ടേണ്ട കാര്യം പെട്ടെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് നടന്നു കിട്ടും. വിദേശ ജോലി, പഠിത്തത്തിനായി കാത്തിരിക്കുന്നവർക്ക് അതൊക്കെ നടന്നു കിട്ടും. ഏതായാലും വലിയൊരവസരം, വലിയൊരു ഭാഗ്യം, വലിയൊരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. അന്നദാനങ്ങളൊക്കെ നടത്തുക, പാവപ്പെട്ടവരെ സഹായിക്കുക, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് ഈ മഹാരാജയോഗം വിട്ടുകളയരുതേ. ഭാഗ്യമാണ്, ഉയർച്ചയാണ് ഈ 7 നക്ഷത്ര ജാതകർക്കും. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.